കാര്യം പറയുമ്പോ അള്ളാഹുവിന് വേണ്ടി ബലിമൃഗത്തെ അറുത്തു കൊടുക്കുന്ന കഥ പറയുമ്പോ ദാരിദ്ര്യം പറയുന്നവന് കാണിക്കുന്നവന് അനെ കുറിച്ച് പ്രവാചകം പറഞ്ഞതെന്തെന്നറിയുമോ അതിന്റെ ഗൗരവം മനസ്സിലാക്കണമെങ്കിൽ എന്താണെന്ന് അറിയണമെങ്കിൽ വിഷയം മനസ്സിലാക്കണമെങ്കില് നിങ്ങൾക്കറിയണമെങ്കില് ഒരാൾ പരിശുദ്ധമായ ധീനിലേക്ക് കടന്നു വന്നു പറഞ്ഞ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവന് ആ വകത്ത് നിസ്കാരം നിർബന്ധമാ അബ്ബാഘുവിന്റെ പ്രവാചകന് പറഞ്ഞു ആളെ കാണാതെ വന്നപ്പോ റസൂലുള്ള പറഞ്ഞ സ്വഹാബാ <S -cado> ും പാല് കൊടുക്കുന്ന കുഞ്ഞുങ്ങളും പെണ്ണുങ്ങളും വീടുകളിൽ ഇല്ലായിരുന്നെങ്കിൽ ഈ വീട് മുഴുവനും കത്തിച്ചു കളയാ കാരണം നിസ്കാരം അത്രയും വലിയ മരണത്തിന്റെ വേളയിൽ പോലും ഒത്തിന പിയപ്പെടുന്ന നിസ്കാരത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയതാ ആ പ്രവാചകനാണ് പറഞ്ഞത്